യെസ്, മീഡിയവൺ തെരഞ്ഞെടുപ്പ് പര്യടനം ബിഗ് ഫൈറ്റ് ഷോ ഇന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലാണ്. വൈകിട്ട് അഞ്ച് മണി മുതൽ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ നിന്ന് തത്സമയം ബിഗ് ഫൈറ്റ് നടക്കും. ഇപ്പോൾ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലാണ് ബിഗ് ഫൈറ്റ് ടീം പര്യടനം നടത്തുന്നത്. മലപ്പുറം വലിയങ്ങാടിയിൽ നിന്ന് എസ് എ അജിംസ് ചേരുന്നുണ്ട്. അജിംസ്, ബിഗ് ഫൈറ്റ് ഇങ്ങനെ വലിയ ഫൈറ്റ് തന്നെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ നമുക്കറിയാം വളരെ സജീവമായി തന്നെ സ്ഥാനാർത്ഥികളും ഒപ്പം തന്നെ ആളുകളും വോട്ടർമാരും ഒക്കെ പങ്കെടുത്ത ഒരു ബിഗ് ഫൈറ്റിന് ശേഷമാണിപ്പോൾ മലപ്പുറത്തെത്തിയിരിക്കുന്നത്. പൊന്നാനിയിലേക്കൊക്കെ എത്തുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു ആവേശവും ആരവവും ഒക്കെ കൂടും. ഒരുപക്ഷെ കോഴിക്കോടേക്കാൾ അധികമായിരിക്കും മലപ്പുറത്തേക്ക് എത്തുമ്പോൾ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ അജിംസിനെ ഈ പരിപാടി ഇന്ന് രാവിലെയും അതിൻ്റെ ഒരു റിപ്പീറ്റ് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു, അജിംസ് ഈ പരിപാടിക്ക് തയ്യാറെടുക്കുന്നതിന് മുൻപ് വല്ല എനർജി ഡ്രിങ്കും കുടിക്കാറുണ്ടോ?
ജിൽസി, നമ്മുടെ എനർജി ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ജനങ്ങളാണ്. അതാണ് എൻ്റെ ഒരു രസം. കാരണം നമ്മൾ നമ്മൾ ആ ജനങ്ങൾക്കിടയിൽ, രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിലാകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വരുന്ന എനർജി ഉണ്ടല്ലോ. അല്ലാതെ നമ്മൾ വേറെ എനർജി ഡ്രിങ്ക് ഒന്നും കഴിച്ചിട്ടല്ല നമ്മൾ ഈ ബിഗ് ഫൈറ്റിന് പോകുന്നതെന്ന് ആദ്യം ജിൽസിയോട് പറയട്ടെ. ജിൽസി, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് വലിയങ്ങാടിയിലുള്ള ഒരു മക്കാമാണ്. ഈ ഈ പള്ളി ജിൽസി കാണുന്നുണ്ടാവും.
യെസ്,
ഇതൊരു നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു പള്ളിയാണ്. പൗരാണിക മാതൃകയിൽ നിർമ്മിച്ചൊരു പള്ളിയാണ്. ഇതിനോട് ചേർന്ന് ഒരു മക്കാമുണ്ട്. ഈ മക്കാമിനൊരു ചരിത്രം എന്ന് പറയുന്നത് മലപ്പുറത്ത് നാടുവാഴിത്തത്തിന് തന്നെ നടന്ന നിരവധി കാർഷിക കലാപങ്ങൾ നമുക്കറിയാലോ. മലബാർ കലാപങ്ങൾ എന്ന് പറയപ്പെടുന്നതിൽ മലപ്പുറത്ത് നാടുവാഴിത്തത്തിനെതിരെ നടന്ന കർഷകരുടെ കലാപത്തിൽ നാൽപ്പത്തിയെട്ട് പേർ രക്തസാക്ഷിത്വം വഹിച്ചിരുന്നു. അതിൽ നാൽപ്പത്തിനാല് പേരുടെ ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു മക്ബറയാണ്, മക്കാമാണിത്. ജിൽസി കാണാം, ഇത് ഇപ്പോൾ നവീകരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇതിൽ ഇവിടെ ഇവിടെ മൊത്തം നാൽപ്പത്തിനാല് പേരുടെ ഖബറുകളാണുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വലിയ പോരാട്ട വീര്യം ഉൾക്കൊള്ളുന്ന, പോരാട്ട സ്മരണ ഉൾക്കൊള്ളുന്ന ഒരു പള്ളിയും മക്ബറയുമാണിത്. ഇത് വലിയങ്ങാടി എന്ന് പറയുന്ന വളരെ പഴക്കം ചെന്ന ഒരു മാർക്കറ്റാണ്. ഇവിടെ മാർക്കറ്റ് മാത്രമല്ല, അതിൽ വീടുകളുമുണ്ട്. അതിന് ഏതാണ്ട് ഒരു നടുക്കായിട്ടാണ് ഈ പള്ളിയും മക്ബറയും സ്ഥിതി ചെയ്യുന്നത്. രാവിലെ നമ്മളിവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച, രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ ഈ വലിയങ്ങാടിയിലുണ്ട്. നമുക്ക് അവരുമായിട്ടൊന്ന് സംസാരിക്കാം. എങ്ങനെയാണ് മലപ്പുറം പോലെ ഒരു എന്താണ് പച്ചക്കോട്ട, ആ പച്ചക്കോട്ട എന്നറിയപ്പെടുന്ന മലപ്പുറത്ത് എന്താണ് ഗ്രൗണ്ടിൽ കാണുന്ന റിയാലിറ്റി എന്നാണ് നമുക്ക് ആദ്യം പരിശോധിക്കേണ്ടത്. ഇവിടെ ഇത് നിരന്തരം മുസ്ലിം ലീഗ് ജയിച്ചു വരുന്നൊരു മണ്ഡലമാണ്, മുസ്ലിം ലീഗിൻ്റെ കോട്ടയാണ്. പക്ഷെ വസീഫിനെ പോലെ ഒരു ചെറുപ്പക്കാരനെ ഇറക്കിക്കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം മണ്ഡലത്തിൽ ഒന്ന് നമ്മുടെ ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ലോക ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ മുസ്ലിം ലീഗിന് വൽ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നൊരു മണ്ഡലം കൂടിയാണിത്. പക്ഷേ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യം നിലനിൽക്കണമെന്നത് തീരുമാനിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇതുപോലെയുള്ള ജനാധിപത്യ രാജ്യം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ലോകസഭയിൽ നമുക്കറിയാം, ലോകസഭയിൽ ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന ബില്ലുകളൊക്കെ വരുന്ന സമയത്ത് അതിനെതിരെ കൃത്യമായി പ്രതികരിക്കാൻ നമുക്ക് കഴിഞ്ഞ അനുഭവങ്ങളിലൂടെ നമുക്കെന്നെ അറിയാം, പല ബില്ലുകൾ വരുന്ന സമയത്ത് ലോകസഭയിൽ പ്രതികരിക്കാൻ നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ജനപ്രതിനിധികളുണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി കേരളത്തിലെ ജനങ്ങളെ, മലപ്പുറം ജില്ല ജില്ലയിലെ ജനങ്ങളെ പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരു ജനപ്രതിനിധി മലപ്പുറത്ത് വേണമെന്നുണ്ട്. അത് മലപ്പുറത്ത് ഇടതുപക്ഷത്തിൻ്റെ സാരഥി വസീഫിലൂടെ സാധ്യമാകുമെന്നൊരു പ്രതീക്ഷയോടെയാണ്.
ഈ പാർലമെന്റിൽ ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഇടപെടുന്ന, സജീവമായി ഇടപെടുന്ന ഒരാൾ തന്നെയല്ലേ ഇ ടി?
സജീവമായി ഇടപെടുന്ന ആൾ എന്നാണ് അവർ അവകാശപ്പെടുന്നതെങ്കിലും നമുക്ക് അനുഭവത്തിലൂടെ നമുക്ക് അറിയാലോ കുറേ കാര്യങ്ങൾ. നമുക്കറിയാം, മുത്തലാഖിൻ്റെ ബില്ല് വരുന്ന സമയത്ത്, ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർച്ച വരുന്ന സമയത്ത്, എൻ ഐ എ ഭേദഗതി ബില്ല് വരുന്ന സമയത്ത്, ഈ സമയത്തൊന്നും സഭയില്ലാത്ത ആൾ ലോകസഭയിൽ സജീവമായി ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ അതിൽ എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിച്ച് പോകണം വോട്ടർമാർ.
എന്താണ് ഈ പറഞ്ഞതിനോട് എന്താണ് നിങ്ങളുടെ പ്രതികരണം?
ഒരിക്കലുമില്ല. കാരണം എന്താ വെച്ചാൽ വസ്തുതകൾ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, വസ്തുതകൾ പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഇ ടി ഇടപെട്ട അത്രത്തോളം ആ ഒരു ഒരു മെമ്പർ പോലും ഇടപെട്ടിട്ടുണ്ടാവില്ലെന്ന് ധൈര്യപൂർവ്വം ഞങ്ങൾക്ക് പറയാൻ കഴിയും.
ഈ പാർലമെന്റ് ഡിബേറ്റിലൊന്നും ലീഗിന്റെ പ്രതിനിധികൾ ഉണ്ടാവാറില്ല എന്നാണ് പ്രധാനപ്പെട്ട ആശയം.
ഇതുമായി ബന്ധപ്പെട്ട ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇ ടി ഇ ടിയുടെ നിലപാട്, മുസ്ലിം ലീഗിൻ്റെ നിലപാട് വ്യക്തമായി അദ്ദേഹം അവിടെ വെളിപ്പെടുത്തിയതാണ്. അത് നമുക്ക് പാർലമെൻറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ കണ്ടാൽ തന്നെ അറിയാവുന്ന കാര്യമല്ലേ?
ഈ ഒരു ചെറുപ്പക്കാരാണ് ഇ ടി എന്ന് പറഞ്ഞ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നേതാവാണ്. പക്ഷേ വസീഫ് ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് ഒരു ഓളം ഉണ്ടാക്കാൻ കഴിയുന്നുള്ളത് സത്യമല്ല?
അതൊരിക്കലുമില്ല. എന്തോളം അവിടെ ഉണ്ടാക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന്? ഇ ടി നമുക്കറിയാം, മർദ്ദിത പീഡിത ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് എന്ത് പ്രശ്നം രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടാ ഉണ്ടാവുകയാണെങ്കിലും പ്രായം മറന്ന് അദ്ദേഹം അവിടെ എത്താറുണ്ട്. അതെല്ലാം നമ്മൾ കാണുന്ന വസ്തുതയാണല്ലോ.
ശരിയാണ്. അപ്പോൾ ഒരു തരത്തിലൊരു യുവരക്തവും വളരെ പരിചയസമ്പന്നനായ ഒരു രാഷ്ട്രീയ നേതാവും തമ്മിലുള്ള ഒരു ഡയറക്റ്റ് ഫൈറ്റാണ് നമ്മൾ മലപ്പുറത്ത് കാണുന്നത്. മലപ്പുറത്ത് ആ ഫൈറ്റിൻ്റെ ലക്ഷണങ്ങൾ ഇവിടെ വലിയങ്ങാടി ഉൾപ്പെടെയുള്ള മലപ്പുറത്തിൻ്റെ മണ്ഡലങ്ങളിലെ വിവിധ ഇടങ്ങളിൽ നാം കാണുന്നുണ്ട്. ആ അർത്ഥത്തിലുള്ള ഒരു പ്രചാരണ സാമഗ്രികളുടെ ബാഹുല്യം, പ്രചാരണ റാലികൾ, അങ്ങനെ എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ മലപ്പുറം മാറി ചിന്തിക്കുമോ? മലപ്പുറം എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായ ലീഗ് കോട്ടയാണ്, മാറി ചിന്തിക്കുമോ എന്നൊരു ചോദ്യം ബാക്കിയാണ്. എന്തു തോന്നുന്നു ഷാജഹാൻ?
കാലാകാലങ്ങളായിട്ട് മലപ്പുറം മണ്ഡലത്തിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളാണ് ഇവിടെ ജയിച്ചു പോയിട്ടുള്ളത്. ഒറ്റ പ്രാവശ്യം മാത്രമാണ് മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ അല്ലാത്തൊരു സ്ഥാനാർത്ഥി ഇവിടെ ജയിച്ചു പോയിട്ടുള്ളത്. അന്നുണ്ടായിരുന്ന രാഷ്ട്രീയ കാരണങ്ങൾ ഇവിടെ കൃത്യമായിട്ട് അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അന്ന് ഡി എ സി എന്ന് പറയുന്നൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ട് കരുണാകരനടക്കമുള്ള ആളുകൾ കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ യു ഡി എഫിനെതിരെ നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ബേപ്പൂര്, കുന്നമംഗലം പോലുള്ള മണ്ഡലങ്ങൾ ഈ മലപ്പുറം അന്ന് അന്ന് മഞ്ചേരി ലോക്സഭാ മണ്ഡലം എന്ന പേര് മഞ്ചേരിയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണന്ന് ഒരു ഒരു എന്താ ഒരു അട്ടിമറി വിജയം തന്നെ ഉണ്ടായത്. മാത്രവുമല്ല, ഇപ്രാവശ്യം മലപ്പുറത്തുള്ള ജനങ്ങളെ മുഴുവൻ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് ടി കെ ഹംസ നടത്തിയിട്ടുള്ളത്. പാറയിൽ വെള്ളമുണ്ടാവും എന്നാ പറഞ്ഞ്. എന്നാ മലപ്പുറത്തുകാരൊക്കെ ഒന്നിനും പറ്റാത്ത ആളുകളാണ്. ഈ എൽ ഡി എഫിനെ ജയിപ്പിച്ചെങ്കിൽ മാത്രമേ ആ
അല്ല, അത് അത് അതൊരു ഉപമയാണല്ലോ. പാറയിൽ വെള്ളം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ജയിക്കാത്തടത്ത് ജയിക്കുന്നല്ല അർത്ഥം.
അല്ല അതാ അതല്ല, ഇത് ഞങ്ങളും അതായത് നമ്മളൊന്നിനും പറ്റാത്ത ആളുകളാണ്. ഞങ്ങളിവിടെ വരണ്ട ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇടതുപക്ഷം വരണമെന്നുള്ള കൃത്യമായിട്ടുള്ള യു ഡി എഫിനെ അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസിനെ ലീഗിനെയും അങ്ങേയറ്റം കരിവാരി തേക്കുന്ന ഒരു പ്രസ്താവനയാണ് അന്ന് ടി കെ എം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, എന്താണ് ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി? ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി? നിങ്ങൾ ഇവർ ഇവർ പറഞ്ഞു തരണം. ഇവർ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമുണ്ട്. ഇവരെ രാഷ്ട്രീയ മുദ്രാവാക്യം എന്താണ്? ഇവർ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഇവർ ചിഹ്നം കൊടുക്കുക. എന്തിനാ ഇവർ ചിഹ്നം കൊടുത്ത്? നമ്മൾ അത് പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ? സ്വാഭാവിക സാധാരണ രീതിയിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അവർക്ക് പാർട്ടി മെമ്പറാവണം, ഇങ്ങനത്തെ ഒരുപാട് കടമ്പകൾ കടന്നെങ്കിൽ മാത്രമേ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം കൊടുക്കാറുള്ളൂ. ഇപ്രാവശ്യം എന്തിനാ ചിഹ്നം കൊടുത്ത്?
അതെന്താ അങ്ങനെ വാരിക്കോരി കൊടുക്കുന്നുണ്ടോ ചിഹ്നം?
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ചിഹ്നം കൊടുക്കുക എന്നതല്ലല്ലോ ഇപ്പോഴത്തെ ചർച്ച ചെയ്യേണ്ട വിഷയം. ഇപ്പം അവർ ചോദിച്ചു ഇടതുപക്ഷത്തിന് എന്ത് പ്രസക്തിയുള്ളത്, ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്ക് എന്ത് പ്രസക്തിയുള്ളത്? ഈ കഴിഞ്ഞ ലോകസഭയിൽ ജനങ്ങളെ ബാധിക്കുന്ന ബില്ലിലൊക്കെ കൃത്യമായി ഇടപെ ഇടപെട്ട ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ ശക്തി കുറഞ്ഞതാണ് ഇപ്പം നമ്മൾ കാണുന്ന കുറേ അനുഭവങ്ങൾ. ഇപ്പം രണ്ടായിരത്തി നാലിലെ ഇടതുപക്ഷത്തിന് വേണമെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനങ്ങൾ ഒരുപാട് ഓഫർ ചെയ്തതാണ്. അന്ന് രണ്ടായിരത്തി നാലിലെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് സോണിയാഗാന്ധി നേരെ പോയത് എ ഐ സി സി ആസ്ഥാനത്തേക്കല്ല, സി പി എമ്മിൻ്റെ എ കെ ജി സെൻ്ററിലേക്ക് പോയിട്ടാണ് ആ എങ്ങനെ ഇന്ത്യ രാജ്യത്ത് സർക്കാർ ഉണ്ടാക്കാന്നുള്ള തീരുമാനം എടുക്കാൻ അന്ന് സുർജിത്തിനെ ഏൽപ്പിച്ചത്. അപ്പോൾ ഇതൊക്കെ ഇടതുപക്ഷത്തിന് എന്ത് പ്രസക്തി എന്ന് ചോദിക്കുന്നവർക്കൊക്കെ അറിയാം ഈ കാര്യങ്ങളൊക്കെ. ഇടതുപക്ഷത്തിന് പ്രസക്തി ഉണ്ട് എന്നതും അവർക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്ക് എന്ത് പ്രസക്തി എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്.
റൈറ്റ്. എൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ഞാൻ ഇപ്പോൾ പര്യടനം നടത്തി വരികയാണ് കാസർഗോഡ് നിന്ന് മലബാർ ജില്ലകളിലൂടെ. എനിക്ക് തോന്നിയൊരു കാര്യം, മലപ്പുറത്ത് പൊതുവേ നിങ്ങൾ എത്ര വലിയ രാഷ്ട്രീയ പോരാട്ടമൊക്കെ നടത്തുന്നെങ്കിലും ഒരു സൗഹൃദം ഈ പാർട്ടികൾക്കിടയിലുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ചർച്ചയൊക്കെ നടത്തുമ്പോഴേ രണ്ട് ചേരിയിലാണെങ്കിലും അത് കഴിഞ്ഞ് ഞങ്ങൾ തോളിൽ കൈയിട്ട് പോകും, ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കലും. അതാണ് മലപ്പുറം. അത് എന്നും ഉണ്ടാകും മലപ്പുറത്ത്.
അല്ല അല്ല അത് അത് അതിന് അതിനെന്തെങ്കിലും ചരിത്രമായ കാരണമുണ്ടോ? ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ പ്രത്യേകതയാണോ?
അതെ, അത് നമ്മളെ കാരണവന്മാർ നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയാണ്. അതങ്ങനെ നിരന്തരം അത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളെ കുട്ടികളൊക്കെ വലുതാകല്ലേ, അപ്പം അതൊരു മാതൃകയായിട്ട് നിലനിർത്തി
അല്ല, എനിക്ക് തന്നെ തോന്നുന്നു ഇപ്പം എൻ്റെ ഒപ്പം നടക്കുന്നത് നിങ്ങൾ രണ്ട് പാർട്ടിക്കാരാണ്. വേറൊരു ജില്ലയിൽ ഇത് നമുക്ക് സങ്കല്പിക്കാനും പറ്റില്ല.
അതെ, അതാണ് മലപ്പുറത്ത് മാത്രം പ്രത്യേകതയാണ്. വേറുള്ളിടത്ത് പോയതൊന്നും ഉണ്ടാവില്ലല്ലോ. അത് തമ്മിൽ തമ്മിൽ വെട്ടും കുത്തും മറ്റുള്ളതാണ്. പക്ഷെ അത് ഞങ്ങൾ പഠിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ വാപ്പാര് വല്യപ്പാരൊക്കെ പാരമ്പര്യമുണ്ട്, ആ രീതിയിൽ ഞങ്ങൾ പോവുള്ളൂ.
അല്ല, ഞാൻ ഞാനിന്ന് വന്നപ്പോൾ ആലോചിച്ചതാണ്, ഈ വരുന്ന വഴിക്കൊക്കെ വലിയ തോതിലുള്ള സംഘർഷമാണ് ബിഗ് ഫൈറ്റിലുണ്ടാകുന്നത്. മലപ്പുറത്ത് ഇന്ന് കുറ്റിപ്പുറത്താണ് വൈകിട്ട് ബിഗ് ഫൈറ്റ് കാണുന്നത്. അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം ഞാൻ ഇവിടെ കാണുന്നത് അങ്ങനെയല്ല, അതുകൊണ്ടാണ്. എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു ചോദിച്ചാൽ, നമ്മളിവിടെ സി പി എമ്മായിട്ട് ഒരു മത്സരമല്ല, ബി ജെ പി ആയിട്ടാണ് മത്സരം. ഇന്ന് ഇന്ത്യ രാജ്യത്ത്
അത് ശരി, അതായത് യു ഡി എഫും ബി ജെ പി തമ്മിലാണ് പ്രധാന മത്സരം.
പ്രധാന മത്സരം സി പി എമ്മായിട്ടൊരു മത്സരമല്ല.
ആ അല്ല, അപ്പോൾ C P M നിങ്ങളുടെ സഹായിയാണ് ആ കാര്യത്തിൽ, അങ്ങനെയാണോ?
C P M C P M നമ്മളെ സഹായിക്കണം ഈ ഘട്ടത്തിൽ. കാരണം പൗരത്വ ബില്ലിനെതിരിൽ പ്രതികരിക്കാനും എല്ലാത്തിനും നമ്മളെ കൂടെ നിൽക്കേണ്ട ആളുകളാണ്. അവരന്ന് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ബി ജെ പിനെ പേടിച്ചും കൊണ്ടാണ് അവർ പിന്നോക്കം നിൽക്കുന്നത്. അതാണ് യഥാർത്ഥ വിഷയം. പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് തെറ്റുകളുണ്ടായേക്കാം. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്ത് ഗ്യാസിന് നാനൂറ്റി പത്ത് രൂപ മാത്രമുള്ളായിരുന്നില്ല. ഇന്ന് ഗ്യാസിൻ്റെ വില എത്രയാണ്?
അത് മാത്രമല്ല, ഇന്ന് സി പി എം ഭരിക്കുന്ന കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കറണ്ട് ബില്ല് എത്രയാണ്, വെള്ളമൊക്കെ വെള്ളക്കര എത്രയാണ്?
അല്ല അല്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ബി ജെ പി ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് പൗരത്വ വിഷയം ഈ തെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പായിട്ട് ആ നിയമം ചട്ടം നോട്ടിഫിക്കേഷൻ ചെയ്തതോടെ ഉണ്ടായി. നിങ്ങളിപ്പോഴും ഈ യു ഡി എഫ് ലീഗ് ഉൾപ്പെടെ സംസാരിച്ചുകൊണ്ടിരുന്ന വിലക്കയറ്റം പോലുള്ള ജനകീയ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അവരുടെ അജണ്ടയിൽ വീഴണ്ട എന്ന് കരുതിയാണോ അതേക്കുറിച്ച് പറയാനുള്ള ഭയമാണോ നിങ്ങൾക്ക്?
ഞങ്ങൾക്കൊരു ഭയമില്ല. ഞങ്ങൾ തുറന്ന് തുറന്ന് പറയും, പൗരത്വ ഭേദഗതി അറബിക്കടലിൻ്റെ ആയത്തിൽ കൊണ്ടുകയറിയാൻ ഞങ്ങൾ തയ്യാറാണ്.
പക്ഷെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ സി എ എ എന്നൊരു വാക്കുപോലും ഉപയോഗിച്ചിട്ടില്ല.
കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് സി I എന്നുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടില്ലല്ലോ. ബി ജെ പി ഭരിക്കുന്ന സമയത്തല്ലേ കൊണ്ടുവന്നത്. കോൺഗ്രസിൻ്റെ എത്രങ്ങാനും എത്രയധികം പ്രധാനമന്ത്രിമാരിവിടെ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. അന്നൊന്നും ഈ പൗരത്വ ഭേദഗതി കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ഓക്കെ,
അന്നൊന്നും അവർക്ക് അറിയാത്തോണ്ടല്ലല്ലോ അവർ ഈ പൗരത്വ ഭേദഗതിനെ കുറിച്ച് സംസാരിക്കുകയോ ചർച്ച ചെയ്യുക പോലും ചെയ്തിട്ടില്ല. ഇന്ന് ഇന്ത്യ രാജ്യത്ത് പത്ത് വർഷം ബി ജെ പി ഭരിക്കുമ്പോഴാണ് ഈ പൗരത്വ ഭേദഗതിനെ കുറിച്ച് സംസാരിച്ചത്.
നിങ്ങൾ ബി ജെ പിക്കെതിരെ അവരെ സഹായിക്കണം എന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കോൺഗ്രസിനെ വിശ്വാസത്തിലെടുക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയാത്തതിൻ്റെ പേരിൽ മറ്റ് ഇപ്പോൾ ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിലടക്കം പ്രചരണ ചുമതല അടക്കം ഇടത് കക്ഷികളെ ഏൽപ്പിക്കുന്ന നിലപാടാണുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമ്പോൾ തന്നെ ജന ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിനുള്ളൊരു സാധ്യത വരികയാണെങ്കിൽ തന്നെ ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്യണ ജനങ്ങൾക്ക് മറ്റൊരു ആശങ്ക കൂടെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ സീറ്റുകൾ എണ്ണത്തിൽ വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നടന്ന പോലെ എന്ത് ചെയ്യാണ്, ഇവരെ വാങ്ങുമെന്നുള്ളത്.
അല്ല, ഇന്ത്യ അതിലുണ്ട്.
അപ്പോൾ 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 എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യം വരണമെന്ന് പ്രതീക്ഷിക്കുന്ന ജനങ്ങൾ പോലും അതിൻ്റെ അകത്ത് കോൺഗ്രസ്സിന് ഒരു നിർണായക ശക്തി ആവരുത് എന്നുള്ള രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ് മറ്റ് ഇതര സംസ്ഥാനങ്ങളിലെ വോട്ടർമാർ.
കാരണം ഇവിടെ ഇവർ ഇവർ നിരന്തരം ഉന്നയിക്കുന്ന
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷ സഖ്യത്തിന് പ്രചരണ ചുമതല അടക്കം എന്ത് ചെയ്തേക്കണേ, ബീഹാറിൽ ഏൽപ്പിച്ച ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം ഇവർ നാളെ ഏതാവും എന്നുള്ളത് അറിയില്ല, ആർക്കും അറിയില്ല. ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിട്ട് കോൺഗ്രസ് എടുക്കുന്ന സമീപനം എന്താണെന്നുള്ളത് നമ്മളിവിടെ ഇരുന്ന് കാണ്ട് ഈ താഴെ തട്ടിലുള്ള ആളുകൾ പറയേണ്ടതല്ല. ഇത് വ്യക്തമായിട്ട് പിണറായി വിജയൻ പറഞ്ഞ പോലെ ഒരു നിലപാട് പറയാനേ സുധാകരന് കഴിയോ? കളക്കാൻ പോയണല്ല എന്നാണ് പറയണത്. പൗരത്വ ഭേദഗതി ബില്ലിന് എതിരായിട്ടുള്ള ഒരു ഘട്ടത്തിൽ മാത്രമല്ല ഇവർ ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഒരു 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 വട്ടം ഒരു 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 വട്ടം നിലപാട് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അബദ്ധം കൊണ്ടാണെന്നുള്ളത് ധരിക്കുക.
പിണറായി വിജയൻ പറഞ്ഞ പിണറായി
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും ഇതേ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മുത്തലാഖ് ബില്ലിൻ്റെ സമയത്തും ഇതേ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വട്ടമാണെന്നുണ്ടെങ്കിൽ അബദ്ധാണ് അബദ്ധമാണ് ധരിക്കുക. ഇവർക്ക് ഭയപ്പാടാണ്. അതായത് വിരൽ കൈ പൊന്തിക്കാൻ പറഞ്ഞ സമയത്ത് ആരിഫ് ബാക്കൊക്കെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അഞ്ച് നാലാളുകളെ വേറെ കാണുന്നത്, ബാക്കിയുള്ളവരൊക്കെ എന്താ വെച്ചാൽ അവിടെ കളക്കാൻ പോയതല്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്.
ഈ ഇദ്ദേഹം ഈ പറയുന്ന കാര്യം ലീഗിന്റെ കൂടി ആശങ്കയാണ്, പരോക്ഷമായി അവരും അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ഇതിൽ വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നിരന്തരമായിട്ട് കോൺഗ്രസിനെതിരെ നടത്തുന്ന ഒരു ആക്ഷേപം കോൺഗ്രസ്സുകാരായി തെരഞ്ഞെടുക്കപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നുള്ള. ഞാൻ ഇവരെ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു കോൺഗ്രസിൻ്റെ എം പി ഈ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും നിങ്ങൾ പറയും. ഓരോ സംസ്ഥാനങ്ങളിൽ അത് അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു, നമുക്ക് ഏഹ് അല്ല, ഞാൻ പറഞ്ഞതന്നെ, അതായത് ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഭയപ്പെടുത്തി ഒപ്പം നിർത്തുക എന്നുള്ളതാണ്.
പത്തോ പന്ത്രണ്ട് മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ബി ജെ പിയിൽ പഴയ കോൺഗ്രസ്.
ഭയപ്പെടുത്തിയ ആളുകളെ ഞങ്ങൾക്ക് ഒപ്പം നിർത്താൻ പറ്റും. ഇവിടെ ഇവിടെ നിൽക്കുന്ന ഇവിടെ ഞങ്ങൾ ഇവിടെ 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 യു ഡി എഫ് എന്ന് പറഞ്ഞ ഭയപ്പെടുത്തി ഞങ്ങൾക്കൊപ്പം നിർത്താൻ പറ്റുന്നു.
സി പി എമ്മിനെ ഭയപ്പെടുത്താൻ പറ്റാത്ത എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മലപ്പുറം മലപ്പുറം പോലുള്ള സ്ഥലത്ത്
അല്ല അല്ല അവരെ ഭയപ്പെടുത്താൻ പറ്റാത്ത
സി പി എം ഭയപ്പെടുത്താൻ ഏതാളാ ഉള്ളത്?
ഞാൻ പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞേക്ക് അല്ല ഞാൻ പറഞ്ഞേക്ക് അതെ
സി പി എമ്മിന് എവിടെ ഉള്ളത്?
കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ.
ഭയപ്പെടുത്തി.
ആകെ മത്സരിക്കുന്നത് അവർ എവിടെയാണ് മത്സരിക്കുന്നത്? ഇവിടെ ഈ കേരളത്തിലല്ലേ. ദേശീയ ഒരു ദേശീയ രാഷ്ട്രീയം കേരളത്തിൽ ഒതുക്കിക്കൊണ്ടുവരാനാണ് ഇവർ ശ്രമിക്കുന്നത്. കാരണം ഇപ്പോൾ നീലഗിരി ഇവരെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. എന്താണ് അവിടെ പണി? കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കൊടി കൂട്ടിക്കെട്ടിയിട്ടാണ് അവിടെ വോട്ട് ചോദിക്കുന്നത്. എന്താ സംശയം?
Yes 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 എന്തായാലും ഞാൻ മലപ്പുറത്ത് കാണുന്ന ഒരു കാഴ്ച, വളരെ സൗഹാർദ്ദപരമായി രാഷ്ട്രീയം പറയുന്ന L D എഫിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകരാണ്.
yes,
അവർ നമ്മളോടൊപ്പം ഒരുമിച്ചാണ് നടക്കുന്നത് എന്നുള്ളത് തന്നെ മനോഹരമായ ഒരു കാഴ്ചയാണ്.
തീർച്ചയായിട്ടും.
ഏതായാലും ജിൽസി ജിൽസി ഇത് പ്രേക്ഷകരുമായി പങ്കുവെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.